കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ പ്ലസ് നയൻ വൺ എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് I P C four ninety eight A അല്ലെങ്കിൽ B N S eighty five eighty സിക്സുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു കോടതി വിധിയെ കുറിച്ചിട്ടാണ്. അതായത് പലപ്പോഴും ഭർത്താവിനും ഭർത്താവിൻ്റെ വീട്ടുകാർക്കും എതിരെയായി കൊടുക്കുന്ന ഫോർ നയൻറ്റി എയ്റ്റ് എ പോലെയുള്ള ഒരു കേസുകളിൽ പ്രത്യേകിച്ച് ഡേറ്റ്, സമയം, മാസം, വർഷം ഒന്നുമില്ലാതെ വളരെ പ്ലെയിൻ ആയിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ കഥ എഴുതുന്നത് പോലെ അവർക്കെതിരെയുള്ള കുറേ ആരോപണങ്ങൾ ഇങ്ങനെ എഴുതി വെക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് തെളിവുകളും അതിലുണ്ടാവില്ല. ഇങ്ങനെ ഒരു ആരോപണങ്ങൾ മാത്രം എഴുതിക്കൊണ്ട് ഒരു കേസ് കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ആ കേസ് നിലവിൽ നിലനിൽക്കുമോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ആ ചോദ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതി പറഞ്ഞ ഒരു മറുപടി ഒരു കേസിൽ ഇങ്ങനെയാണ്: Cruelty must be proven with specific allegations. കണ്ട, സ്പെസിഫിക് അലിഗേഷൻസ് എന്നുള്ള വാക്കിന് ഇമ്പോർട്ടൻ്റ് ഉണ്ട്. Specific allegations and corroboration, not vague narrative. Supreme Court acquits man convicted under section four ninety eight A I P C and Dowry Prohibition Act എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നിങ്ങൾ ഒരു കോടതിയിലേക്ക് ഒരു കേസായിട്ട് പോകുമ്പോൾ ആ വ്യക്തി അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ബന്ധുക്കൾ എന്താണ് നിങ്ങൾക്കെതിരെ ചെയ്തിട്ടുള്ള ക്രൂരത എന്നുള്ളത് വളരെ വ്യക്തമായി മാസ വർഷം, മാസം, ആഴ്ച, പകലാണോ രാത്രിയാണോ, വിത്ത് ടൈം ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, സ്പെസിഫിക് ആയിട്ട് നമ്മളതിൽ പറഞ്ഞിരിക്കണം. അതായത് വെറുതെ കഥ എഴുതി കഴിഞ്ഞ കേസ് നിൽക്കില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെ കഥ എഴുതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലും എന്ത് സംഭവിച്ചു? ഒരു വ്യക്തിയെ സുപ്രീം കോടതി കൺവിക്റ്റായി കീഴ്ക്കോടതി വിധിച്ചിട്ടുള്ള ഒരു കേസിനെ സുപ്രീം കോടതി എന്താക്കി മാറ്റി? അയാൾ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫ്രീ ആക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഏതെല്ലാം സെക്ഷൻസ് പ്രകാരം? I P C four ninety eight A പ്രകാരമുള്ളതും അതുപോലെ തന്നെ ഡൗറി പ്രൊഹിബിഷൻ ആക്ട് പ്രകാരമുള്ളതും. ക്ലിയർ ആയില്ലേ? അപ്പൊ അതുകൊണ്ട് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്നുള്ളത് നോക്കുക. അതില്ല എന്നുണ്ടെങ്കിൽ ഭർത്താവിനും ഭർത്താവിന്റെ വീട്ടുകാർക്കും ഇത് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ക്വാഷ് ചെയ്യുവാനായിട്ട് ഹൈക്കോടതിയിലേക്ക് പോവാനായിട്ട് സാധിക്കും എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.